സർവേന്ദ്രിയം നയനം പ്രധാനം. Of all the sense organs, eyes are the most important. അതുകൊണ്ട് തന്നെ കണ്ണിന്റെ പ്രൊട്ടക്ഷൻ ആണ് നമുക്കിവിടെ ഏറ്റവും പ്രധാനം. ഇനി പറയാൻ പോകുന്ന നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി കൺപോളയിലെ കുരുവിന്റെ പ്രശ്നമേ ഉണ്ടാവില്ല. ടിപ്പ് നമ്പർ വൺ, നമ്മൾ പൊതുവേ കൺപോളയിലെ കുരു വരുന്ന സമയത്ത് കൈ ഇങ്ങനെ റബ്ബ് ചെയ്തിട്ട് വെക്കാൻ പറയും, അല്ലേ? നിങ്ങളത് റിപ്പീറ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട്, നിങ്ങളെ കൈ അത്ര ഹൈജീനിക് അല്ല എങ്കിൽ ഈ ഇൻഫെക്ഷൻ അത് കൂടാൻ സഹായിക്കുക മാത്രമേ ചെയ്യുള്ളൂ. So try to apply a cold pack over the eyelids. Always use cold packs for the eye and avoid hot. Tip number two, നിങ്ങൾ കുറേ കാലമായിട്ട് ആർട്ടിഫിഷ്യൽ ഐ ഡ്രോപ്സ് കണ്ണിൽ ഒറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ലോങ് ടേമിൽ നിങ്ങൾക്ക് ഈ ഡ്രൈനെസ് കൂടാനുള്ള സാധ്യതയാണുള്ളത്. Because natural ആയിട്ടുള്ള അതിന്റെ പ്രൊഡക്ഷൻ അവിടെ നിന്ന് പോവാണ് ചെയ്യുന്നത്. സോ ഓയിൽ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഐ ഡ്രോപ്പിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. സേ ഫോർ എക്സാമ്പിൾ, ayurveda ത്തിൽ നമുക്ക് ഇളനീർ കുഴമ്പുണ്ട്, അത് വളരെ കൂളാണ്. പിന്നെ അതിന്റെ ടെൻഡർ കോക്കനട്ട് ആണ് ബേസ് ആയിട്ട് വരുന്നത്. So it will be more beneficial. Tip number three, limit your screen time. ഒരുപാട് നേരം ഫോണിലും ലാപ്ടോപ്സിലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പം നമ്മൾ ബ്ലിങ്ക് ചെയ്യാൻ മറന്നു പോകാറുണ്ട്, അല്ലെ? സോ ഈ സമയത്ത് നമ്മളെ കണ്ണിന്റെ ലൂബ്രിക്കേഷൻസ് വളരെ കുറവായിരിക്കും. ഇത് ഡ്രൈ ഐയിലേക്ക് ഇവൻച്വലി നമ്മളെ ലീഡ് ചെയ്യും. സോ കോൺഷ്യസ് ആയിരുന്ന് കണ്ണ് ഇടയ്ക്കിടയ്ക്ക് ബ്ലിങ്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. Tip number four, never use warm water for your eye. നമ്മൾ കഴുത്തിന് മുകളിൽ warm water as per Ayurveda is a complete no. Chakshu തേജോമയം, the eye is a seat of pitta. So even if നിങ്ങൾക്ക് കണ്ണ് കഴുകണം എന്നുള്ളൊരു ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മരുന്നുകളൊക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളമാണെങ്കിൽ അത് കൂളായതിനു ശേഷം കണ്ണ് കഴുകാൻ ഉപയോഗിക്കാം. നമ്മൾ ഐ വാഷിന് കോമൺ ആയിട്ട് ayurveda ത്തിൽ റെക്കമെൻഡ് ചെയ്യുന്ന രണ്ട് ഹെർബ്സ് ഞാൻ പറഞ്ഞുതരാം. ഒന്ന് ത്രിഫലയാണ്, കടുക്ക, നെല്ലിക്ക, താനിക്കയുടെ powder. And the second one is ഇരട്ടി മധുരം. ഇത് രണ്ടും നമുക്ക് വേണമെങ്കിൽ ഒന്ന് ബോയിൽ ചെയ്തതിന് ശേഷം നല്ല ക്ലോത്തിൽ അരിച്ച് അതിന്റെ വെള്ളം എടുത്ത് കൂളായതിനു ശേഷം I wash ചെയ്യാൻ ഉപയോഗിക്കാം. So start these habits today itself, so that ഇനി നിങ്ങൾക്ക് കൺപോളയിലെ കുരുയുടെ പ്രശ്നം ഉണ്ടാവരുത്.